പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. മംഗളവാർത്ത എന്ന് സാധാരണ വിശേഷിപ്പിക്കാറുള്ള രക്ഷകന്റെ വരവിനെക്കുറിച്ചുള്ള ജനനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പും അതിന് മറിയം കൊടുക്കുന്ന മറുപടിയുമാണ് ഇന്നത്തെ വായന. ആ മറുപടിയാണ് പ്രത്യേകം ശ്രദ്ധേയമായിരിക്കുന്നത്. മറിയത്തിൻ്റെ മറുപടി. മറിയത്തെ ദൈവപുത്രൻ്റെ അമ്മയാകാനായിട്ട് ദൈവ ദൈവദൂതൻ വഴി ക്ഷണിച്ചു. മറിയം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടല്ല, പക്ഷേ ഒരു കാര്യം പറഞ്ഞു: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറണം. ഞാൻ ദൈവത്തിൻ്റെ ദാസിയാണ്, ദൈവം എൻ്റെ കർത്താവാണ്, എൻ്റെ ഉടയവനാണ്. അപ്പോൾ എൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതാണ്. എനിക്ക് നന്മ മാത്രമേ ദൈവം വരുത്തൂ. അവിടുത്തെ ജീവിതം അവിടുത്തെ ഹിതമായിരിക്കണം എൻ്റെ ജീവിതത്തിന് പ്രമാണം. എന്തും സംഭവിക്കട്ടെ, അപ്പോൾ എൻ്റെ ഹി ദൈവത്തിൻ്റെ ഹിതം എന്നിൽ നിറവേറണം. അപ്പോൾ ഈ ഒരു മനോഭാവം നമുക്കും ആവശ്യമാണ്. ഇതാ കർത്താവിൻ്റെ ദാസൻ, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. നമ്മളാരും സർവാധിപതികളല്ല, നമ്മൾ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, അതേസമയം മക്കളുമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതമായിരിക്കണം എൻ്റെ ജീവിതത്തെ നയിക്കുന്നത്. ദൈവം എന്താവശ്യപ്പെടുന്നോ അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ചിന്തയിൽ, എൻ്റെ വാക്കിൽ, എൻ്റെ പ്രവൃത്തിയിൽ, ജീവിതത്തിൽ മുഴുവനും ഇതായിരിക്കട്ടെ മനോഭാവം. ഇതാ കർത്താവിൻ്റെ ദാസൻ, നിൻ്റെ വാക്ക് എന്ന് നിറവേറട്ടെ. ദൈവം എനിക്ക് ഒരിക്കലും തിന്മയായത് വരുത്തുകയില്ല. ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും ഉണ്ടാകാം, പക്ഷേ അതെന്നെ നന്മയിലേക്ക്, ജീവനിലേക്ക് നയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്നെ മകനായി മകളായി സ്വീകരിക്കുന്ന ദൈവത്തിൻ്റെ ഹിതം അത് എന്നിൽ പൂർണ്ണമായി നിറവേറട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസൻ, നിൻ്റെ വാക്ക് എന്ന് നിറവേറട്ടെ.
നിൻ വഴിയേ നടക്ക.